Hello guys, welcome back to my YouTube channel triple five angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ദൈവാനുഗ്രഹം ഈ പ്രണയബന്ധത്തിലേക്ക് വരുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ശക്തിപ്പെടുന്നു. ഈ വ്യക്തിയിൽ പല മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ഈ റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ മുഴുവനായിട്ട് നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടദൈവം ഏതാണോ ആ ദൈവത്തെയും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നോക്കാം. ഫിയർ ആണ് കാണിക്കുന്നത്. വളരെ പേടിപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ പേടി പിടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണാണ് ഏറ്റവും കൂടുതൽ തെറ്റുകൾ നിങ്ങളോട് ചെയ്തു പോയിട്ടുള്ളത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണാണ് നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കലഹത്തിന് ഒരുങ്ങിയിട്ടുള്ളത്. കലഹം എന്ന് പറയുന്നത് തല്ല് പിടിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, വാക്ക് തർക്കത്തിന് നിൽക്കുക, ഇതിനേക്കാണ് കലഹം എന്ന് പറയുന്നത്. അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് ഈ പേഴ്സൺ സ്വന്തമായിട്ട് തന്നെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് സ്വന്തമായിട്ട് ടെൻഷൻ അടിക്കുന്ന ഒരു കൂട്ടത്തിലുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ദേഷ്യപ്പെടുക, വളരെ പെട്ടെന്ന് തന്നെ എന്താ പറയാ നിങ്ങളോട് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ നിങ്ങളോട് കയർത്ത് സംസാരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുക. അതിനുശേഷം ഈ പേഴ്സൺ തന്നെ സ്വന്തമായിട്ട് പേടിക്കുകയും വിഷമിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുന്ന, അതായത് നിങ്ങളായിട്ട് എന്തൊക്കെയോ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ആ സംഭവത്തെ കുറിച്ച് ഓർത്ത് ഭയങ്കരമായിട്ട് പേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ ആദ്യമേ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പേഴ്സൺ അതെല്ലാം ഒഴുക്കിക്കളയണമെന്ന് താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോ ഒഴുക്കിക്കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതുപോലെ പ്രശ്നങ്ങളും എല്ലാം തന്നെ ഒഴുക്കിക്കളഞ്ഞ് സമാധാനപരമായിട്ടുള്ള എനർജിയിലേക്ക് വന്നു ചേരണമെന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ഇരുന്ന ഇരിപ്പിൽ തന്നെ, അതായത് ഇപ്പോൾ ഏത് സിറ്റുവേഷനിലാണോ ഇരിക്കുന്നത് അങ്ങനെ തന്നെ ഇരിക്കാൻ ഈ പേഴ്സൺ തയ്യാറാകുന്നില്ല. സമാധാനത്തിന്റെയും ശാന്തിയിലേക്കും വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നല്ല, ഉണ്ടായിട്ടുണ്ട്. അത് നല്ല രീതിയിൽ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പോസിറ്റിവിറ്റിയിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരുപാട് പേടിയും വേദനകളും ഈ വ്യക്തി അനുഭവിച്ചിരിക്കുന്നുണ്ട്. അതെല്ലാം മാറ്റിമറിക്കണമെന്നും ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ the door വേ ആണ്. An opportunity is about to present itself that leads you to a new person എന്നാണ് പറയുന്നത്. അതായത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും അവസരങ്ങൾ, അത് അവസരങ്ങൾ താനെ വന്നോളും എന്നല്ല, അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കണമെന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും നേരിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കാം ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരുപാട് എന്താ പറയാ ഒരുപാട് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറയ പറയുന്നത് പോലെ ഒരുപാട് മറഞ്ഞു നിൽക്കുന്ന അവസ്ഥ, ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റാത്ത അവസ്ഥ, ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം ഉണ്ടാക്കിയെടുക്കണമെന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരണമെന്നും ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ആ ഒരു ഓപ്പർച്യൂണിറ്റി, ആ ഒരു അവസരത്തിന് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ നോക്കിക്കൊണ്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സാമ്പത്തികപരമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റിയാണ്. ഇപ്പൊ സാമ്പത്തികപരമായിട്ടുള്ള സ്റ്റെബിലിറ്റി എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക പരമായിട്ടുള്ള അഭിവൃദ്ധി എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താ പറയുക, ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്. അതൊരു പുതിയ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ജോലിക്ക് വേണ്ടിയിട്ട് നെട്ടോട്ടമോടുന്ന ഒരു ഒരു സമയമായിരിക്കാം. ഒരു ജോലിയും വരുമാനം വേണം എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ ജോലി, സാമ്പത്തികപരമായിട്ടുള്ള ജോലി വേണമെന്നും സമ്പത്ത് വേണമെന്നും ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതും ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അതും ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതും നമുക്ക് പറയാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അത് ചിലപ്പോൾ നിങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നതോടുകൂടി ആയിരിക്കാം ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നു ചേർന്നിട്ടുള്ളത്. കാരണം ഈ പേഴ്സൺ അത് ഉറപ്പായിട്ടും ഈ പേഴ്സൺ അത് വേണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ അത് ചെയ്തെടുക്കണമെന്ന് ഈ പേഴ്സൺ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ട് സാമ്പത്തികപരമായിട്ടൊക്കെ പോസിറ്റീവായിട്ട് കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. സമ്പത്തിന് ഈ പേഴ്സൺ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ള. നെക്സ്റ്റ് കാണിക്കുന്നത് ബ്യൂട്ടിയാണ്. അപ്പോൾ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ടുള്ളത് ബ്യൂട്ടിയാണ്. സോറി കേട്ടോ, ഈ ഒരു കാർഡ് നമുക്ക് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ബ്യൂട്ടിയാണ്, നിങ്ങളിലെ സൗന്ദര്യമാണ് ഈ വ്യക്തിയെ ഏറ്റവും കൂടുതൽ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളാണ് നിങ്ങളുടെ ആ ഒരു സ്വഭാവം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്വഭാവ പ്രകൃതം, നിങ്ങളുടെ പുറമേയുള്ള സൗന്ദര്യമായിരിക്കാം, നിങ്ങളുടെ സന്തോഷമായിരിക്കാം, എന്തോ ആയിക്കൊള്ളട്ടെ, ഭയങ്കരമായിട്ടുള്ള നിങ്ങളിലെ പോസിറ്റിവിറ്റി എനർജിയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഈ പേഴ്സണിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഇത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടി, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സൗന്ദര്യം, നിങ്ങളുടെ സംസാര രീതി, ഇതൊക്കെ ഭയങ്കരമായിട്ടൊരു പോസിറ്റീവായിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, അതാണ് ഈ പേഴ്സണെ കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ റിഫ്ലക്ഷൻ ആണ്. Being away from you has allowed me to gain clarity ആണ്. ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ അടുത്ത് നിന്നും പുറത്തേക്ക്, അതായത് നിങ്ങളുടെ ആ ഒരു അടുത്ത് നിന്നും പുറത്തേക്ക് പോയപ്പോഴാണ്, എന്താ പറയാ, നിങ്ങളുടെ ആ ഒരു അടുത്ത് നിന്നും പുറത്തേക്ക്, അതായത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങളുടെ അടുത്ത് നിന്നും പുറത്തേക്ക് പോയപ്പോഴാണ് ഈ പേഴ്സണ് നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലായിട്ടുള്ളത് എന്നുള്ളതാണ്. മനസ്സിലായോ? നിങ്ങളുടെ ആ ഒരു പ്രാധാന്യം മനസ്സിലായിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ ചില കാര്യങ്ങൾ കുറച്ച് നേരത്തേക്കൊന്ന് മാറി നിന്നാലാണ് നമുക്ക് ആ കാര്യങ്ങളുടെ ഒരു ക്ലാരിറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോ ഇപ്പൊ നിരന്തരമായിട്ട് നമ്മുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളാണ്. അപ്പോ ആ റിലേഷൻഷിപ്പിൽ നിന്നും കുറച്ച് നാളത്തേക്ക്, കുറച്ച് ആഴ്ചകളോ മാസങ്ങളോ ഒന്ന് പുറത്തേക്ക് വന്നാലാണ് നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പിന്റെ പ്രാധാന്യം, ആ ആ പ്രാധാന്യം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള തെറ്റുകൾ എന്താണെന്നും ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് നിന്നും ദൂരെയാണ് നിൽക്കുന്നതെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ട്. ദൂരെയാണ് നിൽക്കുന്നത്. അപ്പോ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ പേഴ്സണ് ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ക്ലാരിറ്റി ലഭിച്ചു, ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇനി നമുക്ക് ഓവറോൾ എനർജി നോക്കാം. ഇത് നിങ്ങളുടെ എനർജിയിൽ വരാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ എനർജിയിൽ വരാം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെ എനർജിയിലും വരാം.
ഇതൊരു ഡിവൈൻ കാർഡാണ്, ഒരു ഡിവൈൻ കാർഡാണിത്. ഇത് നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡാണ് കാണിക്കുന്നത്, ഒരു ദേവീനെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങളൊരു ദേവീനെ ഉപാസിക്കുന്ന ആൾക്കാരായിരിക്കാം. ഭദ്രകാളി ദേവി, അല്ലെങ്കിൽ ലക്ഷ്മി ദേവി, ദുർഗാദേവി, ചോറ്റാനിക്കരമ്മ, കൊടുങ്ങല്ലൂരമ്മ, അങ്ങനത്തെ ദേവി, അല്ലെങ്കിൽ നിങ്ങളുടെ ദേശദേവത, നിങ്ങളുടെ വീടിന്റെ അടുത്തുള്ള അമ്പലത്തിലെ ദേശദേവത ഏതാണോ ആ ഒരു ദേവീനെ ആയിരിക്കാം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ മേരി മാതാവ്. എന്തായാലും ഒരു ഫെമിനൈൻ എനർജിയാണ്, ഫെമിനൈൻ ഡിവൈൻ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് മാത്രമല്ല ഗ്രാറ്റിറ്റ്യൂഡാണ്. ഇതിലേതോ ഒരു വ്യക്തി, ഒന്നില്ലെങ്കിൽ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ആയിരിക്കാം, ഭയങ്കരമായിട്ട് ദേവിയുടെ കടാക്ഷമുള്ള, ദേവിയുടെ അനുഗ്രഹമുള്ള ആൾക്കാരായിട്ടാണ് കാണിക്കുന്നത്. ഇത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല, because നിങ്ങൾ അത്രയും നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ദേവീനെ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് പറയുകയാണെങ്കിൽ നിങ്ങൾ അത്രയും ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് നന്ദി പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു ദേവിയുടെ അനുഗ്രഹം നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. നിങ്ങളിപ്പോ ഏതെങ്കിലും ഒരു ദേവീനെ പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കോരിച്ചൊരിയുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ അവസ്ഥകളായിക്കോട്ടെ, നിങ്ങളുടെ ചോദ്യങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ സംശയങ്ങളായിക്കോട്ടെ, വിഷമങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ആവശ്യങ്ങളായിക്കോട്ടെ, എല്ലാം ഈ ഒരു ദൈവം ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി എന്താ പറയാ, നമുക്ക് അത് മാത്രമല്ല നമുക്കിതൊരു പച്ചയാണ് സൂചിപ്പിക്കുന്നത്. പച്ച കളറ് സാരീനെയാണ് സൂചിപ്പിക്കുന്നത്. പച്ച എന്ന് പറയുന്നത് എപ്പോഴും ഒരു പോസിറ്റിവിറ്റീനെയാണ് സൂചിപ്പിക്കുന്നത്, വിജയത്തെയുമാണ് കാണിക്കുന്നത്. അതുപോലെ നമുക്ക് സെൽഫ് ലവ് ആണ്. I am still trying to heal ആണ്. നിങ്ങളുടെ പേഴ്സൺ കുറച്ച് നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട്, സമാധാനപരമായിട്ട് വരാൻ വേണ്ടിയിട്ട് ഹീൽ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ഏറ്റവും മുകളിലത്തെ എനർജി കിട്ടിയിട്ടുള്ളത്. ലോങ് ഡിസ്റ്റൻസ് ആണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സൺ ഇപ്പോൾ ഒരുപാട് അകലെയാണ് നിങ്ങളിൽ നിന്നുമുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യണമെന്ന്, സമയം ചെലവഴിക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഹെൽപ്ഫുൾ പീപ്പിൾ ആണ്. നിങ്ങളെയും ഈ പേഴ്സണെയും ഈ റിലേഷൻഷിപ്പിൽ സഹായിക്കാനായിട്ട് ആൾക്കാർ വരും. ഒന്നില്ലെങ്കിൽ വ്യക്തികൾ വരും, അല്ലെങ്കിൽ മാലാഖമാര്, ഏഞ്ചൽസ് നിങ്ങളെ സഹായിക്കാനായിട്ട് വരും എന്നാണ് പറയുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. ലെറ്റർ എസ് കിട്ടിയിട്ടുണ്ട്, student, Pisces energy, anxiety, manifestation, Uthradam, നാലാം തീയതി, triple eight and letter V. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ അറിയിക്കുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.